ഹായ് എവരിവൺ, ഞാൻ ഡോക്ടർ ചൈതന്യ മോഹൻ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് മുഖം നല്ല നിറം വയ്ക്കാനും അതിൻ്റെ കോംപ്ലക്ഷൻ നിലനിർത്താനും സഹായിക്കുന്ന ഫേസ് പാക്കുകളെ പറ്റിയാണ്. ഫേസ് പാക്കുകളെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും വ്യത്യസ്തങ്ങളായ പല ഫേസ് പാക്കുകളും അറിയാമായിരിക്കും. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി പലതരം ഫേസ് പാക്കും ഫേഷ്യലും ഒക്കെ ചെയ്യുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും. എന്നാൽ കെമിക്കൽസ് ഒന്നുമില്ലാതെ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഫേസ് പാക്കിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത്തരം ഫേസ് പാക്കുകൾ കൃത്യമായി ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്ത് വരുന്ന പല പിഗ്മെന്റേഷൻസ്, പാടുകൾ, മുഖക്കുരു മുതലായവ മാറുകയും നല്ല നിറം വർദ്ധിക്കുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ സുലഭമായി കിട്ടുന്ന സാധനങ്ങളാണ് ഫേസ് പാക്കുകളിൽ അധികവും ഉപയോഗിക്കുന്നത്. പാല്, തൈര്, മോര് മുതലായവ. ഈ പാലിലും തൈരിലുമൊക്കെ നല്ല ലാക്റ്റിക് ആസിഡ് ബേസിലസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ശരിയായൊരു ആരോഗ്യം നിലനിർത്താനും ഇത് സഹായിക്കുന്നുണ്ട്. ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ചെറുപയർ പൊടി അല്ലെങ്കിൽ കടലമാവ്. ഇതുപയോഗിച്ച് വ്യത്യസ്തങ്ങളായ ഫേസ് പാക്കുകൾ ഉണ്ടാക്കാം. അതുപോലെ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് അരിപ്പൊടി യൂസ് ചെയ്യാം. തക്കാളി ചർമ്മത്തിലുള്ള ചുളിവുകൾ മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. റിച്ച് ആൻറ്റി ഓക്സിഡൻസുമാണ്. സൺ ടാൻ വീണ് മുഖം ഒരുപാട് ഡള്ളായിരിക്കുന്നവർക്ക് നാരങ്ങ നീര് അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, എപ്പോഴും കുളി കഴിഞ്ഞ് വന്നാലുടൻ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. മോയ്സ്ചറൈസറും സൺസ്ക്രീനും നമ്മുടെ സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷന് അത്യാവശ്യം വേണ്ട രണ്ട് ഘടകങ്ങളാണ്. നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് തരുന്നൊരു സാധനമാണ് ഗ്ലിസറിൻ. ഗ്ലിസറിൻ നമുക്ക് ദേഹത്ത് എവിടെ വേണേലും അപ്ലൈ ചെയ്യാം. സ്കിൻ ഡിസീസ്, അതായത് സോറിയാസിസ് പോലുള്ള കണ്ടീഷൻസിൽ പോലും ഗ്ലിസറിൻ്റെ കൂടെ അല്പം റോസ് വാട്ടർ കൂടെ മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. സോറിയാസിസിലെ സ്കെയിലിംഗ് കണ്ടീഷൻസിൽ പോലും ഇത് വളരെ എഫക്റ്റീവാണ്. സ്കെയിലിംഗ് മാറുന്നതോടൊപ്പം നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റും കിട്ടും. എന്ത് സാധനം ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപും സ്കിന്നിൽ വേറെ എവിടെയെങ്കിലും ഒരല്പം എടുത്ത് അപ്ലൈ ചെയ്ത് നോക്കണം. എല്ലാ പേർക്കും ഒരുപോലെ ശരിയാവണമെന്നില്ല. ചിലർക്ക് അലർജി വരാം. വൈറ്റമിൻസിൻ്റെ അളവ് ശരീരത്തിൽ കൃത്യമായി ഇല്ല എങ്കിലും സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാം. അതാദ്യമേ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. സ്കിന്നിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ വൈറ്റമിൻസ് ആണ് vitamin E, vitamin C, vitamin D3, omega-3 fatty acids മുതലായവ. ഇതിലേതിൻ്റെയെങ്കിലും അഭാവമുണ്ടെങ്കിൽ അതൊരു ഡോക്ടറിനെ കണ്ട ശേഷം സപ്ലിമെൻറ്റ്സ് ആയിട്ട് തന്നെ എടുക്കുക. അതോടൊപ്പം ഭക്ഷണത്തിലും കൃത്യമായ മാറ്റം വരുത്തേണ്ടതാണ്.
ഒരു ഫേസ് പാക്ക് കൂടെ പരിചയപ്പെടുത്തി തരാം. ഇതിലെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് അരിപ്പൊടിയാണ്. അരിപ്പൊടിയിൽ പല തരത്തിലുള്ള ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. Lactic acid, phytic acid, ferulic acid മുതലായവ. ഇത്തരം ആസിഡ്സുകളുടെ നല്ലൊരു കലവറ തന്നെയാണ് അരിപ്പൊടി. ഈ പേരുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പല കോസ്മെറ്റിക് പ്രോഡക്ട്സിലും ഈ പേരുകൾ എഴുതിയിട്ടുണ്ട്. നമ്മുടെ മുഖത്തുള്ള ഡെഡ് സെൽസിനെ നല്ല രീതിയിൽ കളയാനും അതിനോടൊപ്പം നല്ലൊരു ക്ലെൻസിങ് എഫക്റ്റ് തരാനും ഈ അരിപ്പൊടിക്ക് സാധിക്കും. അരിപ്പൊടി വറുത്തതും പച്ചയായും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. മെയിൻലി ഇവിടെ പ്രിഫർ ചെയ്യുന്നത് പച്ച അരിപ്പൊടിയാണ്. ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്ത ശേഷം കുറച്ച് ക്യാരറ്റ് ജ്യൂസും വെള്ളരിക്കയുടെ ജ്യൂസും കൂടെ ആവശ്യാനുസരണം എടുത്ത് പേസ്റ്റ് രൂപത്തിൽ കുഴയ്ക്കുക. എന്നിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖത്ത് കുഴിവുകൾ ഒരുപാടുള്ളവരാണെങ്കിൽ 2-3 തുള്ളി ബദാം ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ എടുത്ത് മുഖത്തും കഴുത്തിലുമൊക്കെ ആദ്യമേ അപ്ലൈ ചെയ്യുക. അതിനുശേഷം മാത്രം ഈ ഫേസ് പാക്ക് ഇടാൻ ശ്രദ്ധിക്കുക. ഇനി ക്യാരറ്റ് ജ്യൂസും കുക്കുംബർ ജ്യൂസും എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പകരം പാല് യൂസ് ചെയ്യാം. ഇത് കട്ടിയായിട്ട് തന്നെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു 2-3 മിനിറ്റ് ഇതൊന്ന് ഫേസിൽ അബ്സോർബ് ആകാനുള്ള സമയം കൊടുക്കുക. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്യുക. അല്പം പോലും തരി പാടില്ല അരിപ്പൊടി എടുക്കുമ്പോൾ. അത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. ശേഷം നന്നായി കഴുകിക്കളയുക. മുഖത്തിന് നല്ലൊരു കാന്തി കിട്ടാൻ സഹായിക്കുന്ന നല്ലൊരു ഫേസ് പാക്കാണിത്. തീർച്ചയായും എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.